ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റായിട്ട് LGS Thrissur ജില്ലയെക്കുറിച്ചുള്ള അപ്ഡേറ്റാണ് വന്നത്. LGS Thrissur എഴുതിയതിൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അന്നേരം LGS Thrissur ജില്ല എഴുതിയ എല്ലാവരും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് പ്രൊഫൈൽ മെസ്സേജ് ആയതിനാൽ കട്ട് ഓഫ് കൃത്യമായിട്ട് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാ ജില്ലക്കാരോടും പറയുന്നത് പോലെ നിങ്ങളും നിങ്ങളുടെ മാർക്ക് കമൻറ്റായി രേഖപ്പെടുത്തിയാൽ എത്രയായിരിക്കും കട്ട് ഓഫ്, ബാക്കിയുള്ളവർക്ക് അവർ മെയിൻ ലിസ്റ്റിലാണോ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണോ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നിങ്ങനെയുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അന്നേരം മാക്സിമം മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാവരും അവരവരുടെ മാർക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ഇപ്പം നിങ്ങൾക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടായിരിക്കും. ആ രീതിയിൽ എല്ലാ രീതിയിലും കൃത്യമായിട്ടുള്ള ഫോർമാറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യുക. അതുപോലെ സാക്ഷ്യപത്രം അപ്ലോഡ് ചെയ്യാൻ മറക്കരുത്. സെൽഫ് ഡിക്ലറേഷൻ കൃത്യമായി നിങ്ങളുടെ സൈനോട് കൂടി നല്ല ക്ലാരിറ്റിയിൽ തന്നെ അപ്ലോഡ് ചെയ്യുക. അന്നേരം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.